എല്ലാ സീസണിലും നല്ല കളിക്കാർക്ക് പരിക്ക് പറ്റിക്കൊണ്ട് തന്നെയാണ് കേരള ബ്ലാസ്റ്റേഴ്സ് ഇടങ്ങേറാവാറുള്ളത്. ഇപ്പോഴും അത്തരത്തിൽ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഒരു പ്രധാന താരത്തിന് പരിക്ക് പറ്റിയതായിട്ടുള്ള അപ്ഡേഷനാണ് കേരള ബ്ലാസ്റ്റേഴ്സ് തന്നെ ഒഫീഷ്യലായിട്ട് പുറത്തുവിട്ടിട്ടുള്ളത്. ബ്ലാസ്റ്റേഴ്സിന്റെ ഡിഫൻഡറായ എബാംബ ഡോഹ്ലിക്കിനാണ് നീ ഇഞ്ചുറിയുമായി ബന്ധപ്പെട്ടുള്ള ചെറിയ ബുദ്ധിമുട്ട് പറഞ്ഞുകൊണ്ട് ഇഞ്ചുറി അപ്ഡേഷൻ വന്നിട്ടുള്ളത്. താരത്തിന്റെ മുട്ടിന് പ്രശ്നമാണെന്നും ചെറിയ സർജറി വല്ലതും ആവശ്യമുണ്ടാകുമോ എന്നുള്ളത് നോക്കാനുള്ള ചെക്കപ്പുകൾ നടത്തിയിട്ടുണ്ടെന്നുമാണ് ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ളത്. ഏതായാലും ഇത്തരത്തിലുള്ള ബുദ്ധിമുട്ടുകളും പരിക്കുകളും കൊണ്ട് തന്നെയാണ് എല്ലാ സീസണിലും ബ്ലാസ്റ്റേഴ്സ് ബുദ്ധിമുട്ടാറുള്ളത്. ഇങ്ങനെ ഒരാൾക്ക് തുടങ്ങി പിന്നീട് അത് പരക്കെ എല്ലാവർക്കുമായി ബ്ലാസ്റ്റേഴ്സിന്റെ സ്ക്വാഡ് തന്നെ ഒന്നിനും പറ്റാത്ത രീതിയിൽ എല്ലാ സീസണിലും ആവാറുള്ളത് നമ്മൾ കണ്ടതാണ്. അത്തരത്തിലുള്ള ഒരു പരിക്കായി മാറുമോ ഇത് എന്നുള്ള കാര്യത്തിൽ നമുക്ക് സംശയമുണ്ട്. ഏതായാലും 2 ദിവസം മുന്നായിരുന്നു ഏബാമ തന്റെ സ്റ്റോറിയിലൂടെ എല്ലാ നല്ല കാര്യങ്ങൾക്കും തുടങ്ങാൻ സമയമെടുക്കും, ബുദ്ധിമുട്ടുണ്ടാകും തുടക്കത്തിൽ എന്നുള്ള തരത്തിലൊരു സ്റ്റോറി ഇട്ടിരുന്നത്. ഇപ്പോൾ അദ്ദേഹത്തിന് തന്നെ പരിക്ക് പറ്റിക്കൊണ്ട് അത് കേരള ബ്ലാസ്റ്റേഴ്സിന് ഒരു വിനയാകുമോ എന്നുള്ള കാര്യം നോക്കേണ്ടതുണ്ട്. ഏതായാലും നാളെയാണ് ബ്ലാസ്റ്റേഴ്സിന്റെ അടുത്ത എവേ മത്സരം.